നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ കോൺഗ്രസിൽ ഗൂഢനീക്കം. ഇനി ശശി തരൂരിന് തിരുവനന്തപുരം സീറ്റ് നേടിക്കൊടുക്കേണ്ടതില്ലെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഒരു കൂട്ടം നേതാക്കളുടെ തീരുമാനം. ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിച്ചാൽ BJP മന്ത്രിസഭയിൽ അംഗമാകാൻ സാധ്യതയുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിക്കുന്നു. തരൂരിന് ലഭിക്കേണ്ട കോൺഗ്രസ് വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരന് മറിച്ചു നൽകിയാലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. തരൂരിന് ഇക്കാര്യം നന്നായി അറിയാം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടമാണെങ്കിലും ഏതാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാജീവിന് വേണ്ടി അതിശക്തമായ പ്രചാരണ പരിപാടികളാണ് തിരുവനന്തപുരം സംഘടിപ്പിക്കുന്നത്. രാജ്യാന്തര പ്രശസ്തരായ മാനേജ്മെന്റ് വിദഗ്ധരാണ് തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് രാജീവിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ക്രോഡീകരിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന് ചെയ്ത നല്ല കാര്യങ്ങൾ വിവിധ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കാൻ ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്തെ തീരദേശ മേഖലകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവ് ക്യാമ്പ് ചെയ്തത്. ഇവിടങ്ങളിലെ വോട്ടുകൾ എക്കാലം അത്രയും തരൂരിനാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ശശി തരൂർ തലസ്ഥാനത്തിന് വേണ്ടി യാതൊന്നും ചെയ്തില്ലെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. തരൂരിന്റെ പഴയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങൾ ട്രോളി നശിപ്പിക്കുന്നു. മോദി സർക്കാർ നടപ്പിലാക്കിയ ദേശീയപാത പദ്ധതി തന്റെ നേട്ടത്തിൽ ഉൾപ്പെടുത്താൻ തരൂർ ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. തലസ്ഥാന നഗരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ ജയശങ്കർ വരെ പരിശോധിച്ച സാഹചര്യത്തിലാണ് ഇതിൽ നിന്നും തരൂർ ഔട്ടായത്. വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കിയതാണെന്ന് പറയാനുള്ള ധൈര്യം തരൂരിനില്ല. കാരണം തുറമുഖത്തിനെതിരാണ് തീരദേശ സമുദായ സംഘടനകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ. നിരവധി പുരോഹിതർക്കെതിരെ വിഴിഞ്ഞം തുറമുഖ സമരത്തിന്റെ ഭാഗമായി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അടുത്ത കാലത്ത് മാത്രമാണ് ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കപ്പെട്ടത്. വിഴിഞ്ഞം തുറമുഖം തന്നെ നേട്ടമായി ഉയർത്തിക്കാണിക്കാൻ തരൂർ ശ്രമിച്ചെങ്കിലും തലസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അത് വേണ്ടെന്ന നിർദ്ദേശമാണ് നൽകിയത്. ഇപ്പോഴും തുറമുഖത്തിനെതിരായ വികാരം തീരദേശത്തെ ജനതയ്ക്കിടയിൽ അലയടിക്കുന്നുണ്ട്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ദോഷം ഒരു തരത്തിൽ ബാധിക്കാത്ത ഏക പ്രമുഖ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് തീരദേശ മേഖലകളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പിണറായി വിജയൻ സർക്കാരാണ് തീരദേശ ജനതയ്ക്കെതിരെയും അവരുടെ പുരോഹിതർക്കെതിരെയും കേസെടുത്തത്. തീരദേശ വോട്ടുകളൊന്നും താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പന്ന്യൻ വിശ്വസ്തരോട് പറഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ തീരമണിഞ്ഞത് തന്റെ സർക്കാരിന്റെ നേട്ടമാക്കി മാറ്റിയ പിണറായിയെ സൂക്ഷിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അദാനി ഗ്രൂപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇനി പിണറായിക്ക് വിഴിഞ്ഞത്ത് നടന്നതുപോലുള്ള നാടകങ്ങൾ ആവർത്തിക്കാൻ കഴിയില്ല. അതായത് വിഴിഞ്ഞത്ത് മോദിയുടെ കപ്പൽ നങ്കൂരമിട്ടു. തന്റെ ബോട്ടുമായി പിണറായിക്ക് ഇനി ഓടിത്തള്ളേണ്ടി വരും. കേരളത്തിൽ അസാധ്യമെന്നൊരു വാക്കില്ലെന്ന് തെളിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരാണ് വിഴിഞ്ഞത്ത് കപ്പലണയാൻ വഴിയൊരുക്കിയത്. എന്നിട്ടും സമയമായപ്പോൾ അക്കാര്യം പിണറായി മറന്നു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. അതുപോലെ ഒരു തുറമുഖം അപൂർവമാണ്. ഈ തുറമുഖം വഴിയുള്ള വികസന ഭാവനകൾക്കപ്പുറത്താണ്. അതിനുതകുന്ന നിലപാട് എല്ലാവരും സ്വീകരിക്കണമെന്ന് പിണറായി കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേട്ടം തങ്ങൾക്കാണെന്ന മട്ടിലാണ് പിണറായി നീങ്ങിയത്. ഉദ്ഘാടനത്തിന് സ്ഥാപിച്ച ഫ്ലെക്സുകളിൽ ഒരെണ്ണത്തിൽ പോലും കേന്ദ്രമന്ത്രിമാരുടെയോ പ്രധാനമന്ത്രിയുടെയോ ചിത്രമുണ്ടായിരുന്നില്ല. ഇത് കേന്ദ്രത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചു. പിണറായിക്കെതിരെ നീങ്ങാൻ മോദിയെ പ്രേരിപ്പിച്ചത് ഈ പോയിന്റാണ്. മോദി പറയുന്നത് മാത്രമേ അദാനി അനുസരിക്കുകയുള്ളൂ. തുറമുഖ നിർമ്മാണത്തിലുള്ള ക്രെയിനുമായി എത്തിയ കപ്പലിനെ മഹാസംഭവമാക്കി പിണറായി ചിത്രീകരിച്ചത് കേന്ദ്ര സർക്കാരിനെ കുടുകുടെ ചിരിപ്പിക്കുന്നു.
മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിയാധാരമാക്കിയ പദ്ധതിയാണ് വിഴിഞ്ഞമെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. വിഴിഞ്ഞം സമരം പിണറായി കൊണ്ട് തന്നെ ഒതുക്കിയത് കേന്ദ്രത്തിന്റെ തന്ത്രമായിരുന്നു. ഉദ്ഘാടന നാളിലെ വിഴിഞ്ഞത്തെ നാട്ടുകാരും സഭയും മാറി നിന്നു. ഇത്രയും കാലം പിണറായിക്കൊപ്പം നിന്ന സഭയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായത്. വിഴിഞ്ഞം സമരം പൊളിക്കാൻ അദാനിയും പിണറായി വിജയനും തമ്മിൽ രഹസ്യ ചർച്ച നടന്നതായും സൂചനയുണ്ടായിരുന്നു. വിഴിഞ്ഞത്ത് അദാനിക്കെതിരെ സമരം ചെയ്യുന്നവരെ സകുടുംബം നശിപ്പിക്കാനാണ് കേരള സർക്കാർ ശ്രമിച്ചത്. ലത്തീൻ സമുദായം ഒന്നടങ്കം എതിരായാലും സാരമില്ലെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അദാനിയെ പിണക്കാൻ പിണറായി തയ്യാറായില്ല. കാരണം പിണറായിക്ക് അദാനിയെ പേടിയായിരുന്നു. അദാനിക്ക് നരേന്ദ്രമോദിയുമായുള്ള അടുത്ത ബന്ധമാണ് പിണറായിയെ ഭയപ്പെടുത്തുന്നത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് വിഴിഞ്ഞം സമരം പിണറായി അടിച്ചമർത്തിയത് ഇങ്ങനെയാണ്. രാത്രി വൈകിയും വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ വളഞ്ഞ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ തങ്ങളെ വഞ്ചിച്ചതായി അറിയാം. അദാനിക്ക് മുന്നിൽ മൂത്രമൊഴിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും തങ്ങളെ രക്ഷിക്കാനാവില്ലെന്ന് അവർക്കറിയാം. തങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച ആന്റണി രാജു കൂടി തങ്ങളെ വഞ്ചിച്ചതായി സമരക്കാർ കരുതുന്നു. അതിന്റെ മറുപടി അടുത്ത ഇലക്ഷനിൽ അവർ നൽകും. വിഴിഞ്ഞത്ത് സമരാനുകൂലികളും എതിർക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടിയ സാഹചര്യത്തിൽ സജ്ജരായിരിക്കാൻ തിരുവനന്തപുരത്തെ പോലീസ് ഉന്നതർ നിർദ്ദേശം നൽകിയിരുന്നു. അവധിയിലുള്ള ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് എത്തിച്ചു. വിഴിഞ്ഞത്തിന് പുറമെ മറ്റു തീരദേശ മേഖലയിലും സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ പ്രദേശത്തേക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് വൻ സംഘർഷമുണ്ടായത്. വിഴിഞ്ഞം സമരക്കാരും സമരത്തെ എതിർക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടി. 3.5 മണിക്കൂർ നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇരുഭാഗത്തു നിന്നും കല്ലേറുണ്ടായി. കൊണ്ടുതന്നെ ഒതുക്കിയത് കേന്ദ്രത്തിന്റെ തന്ത്രമായിരുന്നു. ഉദ്ഘാടന നാളിലും വിഴിഞ്ഞത്തെ നാട്ടുകാരും സഭയും മാറി നിന്നു. ഇത്രയും കാലം പിണറായിക്കൊപ്പം നിന്ന സഭയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായത്. വിഴിഞ്ഞത്തെ പുരോഹിതർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവരെ സഹായിക്കാൻ ശശി തരൂർ വന്നില്ല എന്നത് അവർക്ക് സങ്കടകരമായ ഒരു അവസ്ഥയായി നിലനിൽക്കുന്നു. തരൂർ വിചാരിച്ചിരുന്നെങ്കിൽ അന്ന് പുരോഹിതരെ ശരിയായി സഹായിക്കാമായിരുന്നു. എന്നാൽ കരൺ അദാനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ശശി തരൂരിനെ പുരോഹിതരെക്കാൾ പ്രധാനം അദാനിയായിരുന്നു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല അദാനിക്ക് കൈമാറിയത് ശശി തരൂർ കൂടി ചേർന്നിട്ടാണ്. ഇതിൽ പിണറായി വിജയനൊപ്പം ശശി തരൂർ നിലകൊണ്ടതായും ആരോപണമുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് തരൂരിനോട് വിരോധം തോന്നാനുള്ള ഒരു കാരണം. തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയാവുമെന്ന് സൂചനയുണ്ടായിരുന്നു. ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന മുദ്രാവാക്യത്തിലായിരിക്കും തരൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയെന്നും കേട്ടിരുന്നു. BJPക്ക് തിരുവനന്തപുരം പിടിക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരത്തിലൂടെ കേരളം പിടിക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഇത് നടന്നില്ല. ഇനി തരൂരിനെ കൊണ്ട് രാജീവിനെ ജയിപ്പിക്കണം, ഇല്ലെങ്കിൽ തരൂരിനെ BJPയിൽ എത്തിക്കണം. തരൂർ NSS ആസ്ഥാനത്ത് എത്തിയത് തന്നെ തന്റെ BJP പ്രവേശനത്തിന്റെ ഭാഗമായാണ്. BJPയിൽ എത്തുമെന്ന് ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് സുനന്ദ പുഷ്കർ മരണത്തിൽ നിന്ന് BJP തരൂരിനെ രക്ഷിച്ചത്. കരൺ അദാനി അടക്കമുള്ള ബിസിനസ്സുകാർക്ക് തരൂരിന് അനുകൂലമായി ചരട് വലിക്കുന്നുണ്ട്. സമുദായ നേതാക്കളെ കണ്ട് തരൂർ പിന്തുണ ഉറപ്പിക്കുന്നത് BJPയിലേക്ക് കടക്കാനാണെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്നു. തരൂരിനെ കേരളത്തിലെ സമുദായ നേതാക്കളെ കണ്ടത് കോൺഗ്രസ് നേതാക്കളെ ക്ഷുഭിതരാക്കിയിരുന്നു. ദേശീയ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ ഒരുപോലെ വെട്ടിലാക്കിയാണ് കേരള പ്ലാനുമായുള്ള തരൂരിന്റെ പര്യടനം. നിയമസഭയിലേക്ക് മത്സരിക്കാനും മുഖ്യമന്ത്രിയാകാനും വരെയുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞത് മതസാമുദായിക നേതാക്കളുടെ പിന്തുണ ആവർത്തിച്ചുറപ്പാക്കിയുമാണ് നീക്കങ്ങൾ.
തരൂരിനെ വാഴ്ത്തി NSS അടക്കം നിലയുറപ്പിക്കുമ്പോൾ കടുത്ത അമർഷമുണ്ടെങ്കിലും kerala നേതാക്കൾ വിമർശനം ഉള്ളിലൊതുക്കി. എന്നാൽ തരൂർ ലൈൻ ശരിയല്ലെന്ന് തന്നെ ദേശീയ നേതൃത്വം വ്യക്തമാക്കി. തരൂരിന്റെ സന്ദർശനങ്ങളിൽ ലീഗ് പ്രത്യേക മാനം കൊടുക്കുന്നില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. തരൂരിന്റെ മലപ്പുറം സന്ദർശനം UDFന്റെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. തരൂരിന്റെ സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വിശദീകരിച്ചു. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കാര്യത്തിൽ ലീഗ് അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ലോക്സഭയിൽ തോറ്റാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് സീറ്റും തരൂർ ലക്ഷ്യമിടുന്നുണ്ട്. ഇതും BJP അക്കൗണ്ടിൽ നിന്നാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന് സൂചന നൽകിയിരുന്ന ശശി തരൂർ നിയമസഭയിൽ മത്സരിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാനുള്ള സന്നദ്ധത നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. തരൂർ BJPയിലേക്കെന്ന് പലവട്ടം വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ BJPയിൽ ചേരാൻ അദ്ദേഹം തയ്യാറായില്ല. മുൻപ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തരൂരിനെതിരെ അതിശക്തമായി രംഗത്തെത്തിയത് ഇത്തരമൊരു വാർത്ത പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. തരൂരിന്റെ ദില്ലിയിലെ വീട്ടിൽ സോണിയ രാഹുൽ വിരുദ്ധ സംഘത്തിന്റെ യോഗം വിളിച്ചത് BJPയിലേക്കുള്ള വാതിൽ തുറക്കുന്നതിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം കരുതുന്നു. നരേന്ദ്രമോദിയുടെ രഹസ്യ നീക്കത്തിൽ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും വീണു എന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കരുതുന്നത്. അതിന്റെ മുന്നണിയിൽ തരൂർ ഉണ്ടെന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം കരുതുന്നു. ശശി തരൂരിന്റെ വീട്ടിൽ നടന്ന രാത്രി സൽക്കാരത്തിലാണ് ഹൈക്കമാൻഡിനെതിരെ മണിശങ്കർ അയ്യർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത്. കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ തരൂരിന്റെ സുഹൃത്തുക്കളാണ്. അദ്ദേഹം BJPയുടെ പിന്നാലെയാണിപ്പോൾ. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെതിരെ കത്തയച്ച തരൂരിന്റെ നടപടിയാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. പാർട്ടി അച്ചടക്കം തരൂരിന് ബാധകമാണെന്നാണ് നേതാക്കൾ പറഞ്ഞത്. അഭിപ്രായം പാർട്ടി വേദികളിൽ പറയണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് വരാതെ ദില്ലിയിലിരുന്ന് തരൂർ പ്രവർത്തിക്കുന്നതിനെയും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുന്നു. ദില്ലിയിൽ താമസിച്ച് നിരന്തരം നേതാക്കളെ കണ്ടുകൊണ്ടിരിക്കുന്ന തരൂർ ദേശീയ നേതൃത്വത്തിനെതിരെ കത്തെഴുതുന്നതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു നേതൃത്വത്തിന്റെ അഭിപ്രായം. KPCC digital media സെല്ലിന്റെ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയാണ് KPCC അധ്യക്ഷനായിരുന്ന മുല്ലപ്പള്ളിയും തരൂരും ആദ്യം മുടക്കിയത്. ഡിജിറ്റൽ മീഡിയ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്ന വിവരം തരൂർ ആദ്യം അറിയിച്ചത് സെല്ലിലെ തന്റെ സഹപ്രവർത്തകരെയാണ്. നടപടിക്രമം അനുസരിച്ച് രാജി വിവരം അറിയിക്കേണ്ടത് KPCC അധ്യക്ഷനെയാണ്. എന്നാൽ അന്ന് അതിന് അദ്ദേഹം തയ്യാറായില്ല. താൻ രാജിവെച്ച വിവരം മുല്ലപ്പള്ളി അറിഞ്ഞതോടെ KPCC ജീവനക്കാർ പറഞ്ഞപ്പോഴാണ്. തനിക്ക് മുല്ലപ്പള്ളിക്ക് മുന്നിലെത്തി നമസ്കരിക്കാനൊന്നും നേരമില്ലെന്നാണ് ശശി തരൂർ അന്ന് പറഞ്ഞത്. ജീവിതാവസാനം വരെ കോൺഗ്രസിൽ തുടരാമെന്ന് ആർക്കും വാക്കുകൊടുത്തിട്ടില്ലെന്നും അന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. തന്നെ വെറുമൊരു കോൺഗ്രസ് നേതാവായി പാർട്ടി കാണുന്നു എന്നതിനാലാണ് തരൂരിന്റെ സങ്കടം. താൻ ആരാണെന്നോ തന്റെ കഴിവുകൾ എന്താണെന്നോ പാർട്ടി മനസ്സിലാക്കുന്നില്ല. അതിൽ അതീവ വേദനയാണ് തരൂരിനുള്ളത്. കേരളത്തിലെ നാലാംകിട കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും തരൂർ ആവർത്തിക്കുന്നു. ശശി തരൂരിന്റെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധാലുവല്ല. എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ തനിക്ക് പിടിപ്പത് പണിയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കും അതിൽ നിരാശയുണ്ട്. കൂടുതൽ സമയം അദ്ദേഹം ഡൽഹിയിലാണ് താമസം. കേരളത്തിലേക്ക് മടങ്ങി വന്നപ്പോഴാകട്ടെ കേരളത്തിലെ കോൺഗ്രസുകാരെ പാരവയ്ക്കാൻ തീരുമാനിച്ചു. ഇതെല്ലാം KPCC നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസുകാരനായിരിക്കണമെങ്കിൽ പാർട്ടിക്ക് വിധേയനായിരിക്കണമെന്ന് തന്നെയാണ് നേതാക്കൾ വിശ്വസിക്കുന്നത്.
ഇതെല്ലാം BJPയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. തരൂരിനെതിരെ മത്സരിക്കാൻ ഇടതുമുന്നണിക്ക് സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികളെ കിട്ടാറില്ല. CPIക്കാണ് തിരുവനന്തപുരം സീറ്റ് ഇടതുമുന്നണി നൽകിയിട്ടുള്ളത്. കിട്ടുന്ന ആരെയെങ്കിലും മത്സരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് തിരുവനന്തപുരത്ത് CPIക്ക് സ്ഥിരം സ്ഥാനാർത്ഥികളൊന്നുമില്ല. തരൂരിന് CPMുമായി മികച്ച ബന്ധമുള്ളതുകൊണ്ട് CPM വോട്ടുകൾ ചോർന്ന് തരൂരിന്റെ പോക്കറ്റിലെത്തും. പാലക്കാട്ടുകാരനായ തരൂരിന്റെ പ്രകാശ് കാരാട്ടുമായുള്ള ബന്ധം പ്രസിദ്ധമാണ്. ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാണ്. K സുധാകരനുമായി പലവട്ടം കൊമ്പുകോർത്തിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിൽ തരൂർ നിൽക്കുന്നത് നരേന്ദ്രമോദിക്കൊപ്പമാണ്. കരൺ അദാനിയുമായുള്ള ബന്ധമാണ് ഇതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. തരൂരിന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് BJP സ്വീകരിക്കുന്ന തണുപ്പൻ നീക്കം അദാനി കുടുംബത്തിന്റെ ഇടപെടൽ വഴി സംഭവിച്ചതാണെന്ന് കോൺഗ്രസ് കരുതുന്നത്. വിമാനത്താവളം വിഷയത്തിൽ സംസ്ഥാന കോൺഗ്രസ് തരൂരിനെ തള്ളിയിരുന്നു. നരേന്ദ്രമോദിയുമായി തരൂരിന് നല്ല ബന്ധമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. കരൺ അദാനി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തരൂരിന്റെ അതിഥിയാകുന്നത് പതിവാണ്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ തരൂർ പാർട്ടിയിലില്ലാത്തതുപോലെയാണ് ഇപ്പോഴും ജ്യോതിരാദിത്യ സിന്ധ്യ മുതൽ ഗുലാം നബി ആസാദ് വരെയുള്ള നേതാക്കൾ പുറത്തുപോയത് തരൂരിന് നന്നായി അറിയാം. BJPയുടെ ലക്ഷ്യം കോൺഗ്രസിനുള്ളിൽ കലഹമുണ്ടാക്കുക എന്നത് മാത്രമായിരിക്കും. സീനിയർ നേതാക്കൾ ഓരോരുത്തരായി പുറത്തുപോയി BJP പാളയത്തിൽ ചേക്കേറുന്നത് കോൺഗ്രസ് നേതൃത്വം കണ്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്നത് അതുകൊണ്ടാണ്. പോകുന്നവരെല്ലാം പോകട്ടെ എന്ന നിലപാടാണ് ഹൈക്കമാൻഡിനുള്ളത്. തരൂരിന്റെ പോക്കും അവർ കണക്കുകൂട്ടുന്നു. തരൂർ പോയാൽ തിരുവനന്തപുരം സീറ്റ് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതാക്കൾ. ദേശീയ നേതാക്കളെയെല്ലാം അടർത്തി മാറ്റി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്ന നീക്കമാണ് BJP നടത്തുന്നത്. 2024-ൽ BJP തന്നെയാണ് അധികാരത്തിലെത്താൻ സാധ്യത. തരൂരിനെ ഇല്ലാതാക്കി തിരുവനന്തപുരം കയ്യിലെടുക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്.